കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് നിസ്സയവുമായ സ്വാഗതം. പ്രശസ്തിയും പ്രഗത്ഭതയും ഒക്കെ ഉണ്ടാകുന്ന നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് കമൻറ്റിലൂടെ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വിഷയം. ഒരുപാട് നക്ഷത്രക്കാരുണ്ട് പ്രശസ്തി ഉണ്ടാകുന്നതായിട്ടുള്ളത്, അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാർത്തിക നക്ഷത്രം. പക്ഷേ പ്രശസ്തി എന്ന് പറഞ്ഞാൽ കീർത്തി കേട്ടാൽ മാത്രം പോരാ കേട്ടാ, അത് നല്ലതിനും ചീത്തയ്ക്കും ആകാം. ഞാൻ പറഞ്ഞിട്ടില്ലേ, കായംകുളം കൊച്ചുണ്ണി ഭയങ്കര കീർത്തിയായിരുന്നു, കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. പക്ഷെ മോഷണമായിരുന്നു തൊഴിൽ. അങ്ങനെയുള്ള ഇന്നും കേരളത്തിൽ പല തൊഴിലുകളും ചെയ്ത് കീർത്തി കേട്ടിട്ടുള്ള സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുണ്ടല്ലേ, അവരൊക്കെ കീർത്തി കേൾക്കുകയാണ്, പ്രശസ്തി കേൾക്കുക എന്ന് പറയാം. രോഹിണി നക്ഷത്രം അങ്ങനെ പ്രശസ്തി കേൾക്കാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രം കീർത്തി കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. അശ്വ നക്ഷത്രം കീർത്തി കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. പല മേഖലയിലും, വിദ്യാസമ്പാദനത്തിൽ, പോലീസ് ജോലിയിൽ, കർമ്മരംഗത്ത്, തൊഴിൽ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സിനിമാ രംഗത്ത്, സീരിയല്, നാടകം, എഴുത്ത്, കവിത, ഇതൊക്കെ എഴുതുന്നവർക്ക് കീർത്തി കേൾക്കാവുന്ന ഏറ്റവും നല്ല നക്ഷത്രമാണ് പൂരൂരുട്ടാതി നക്ഷത്രം. അതുപോലെ ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, വിശാഖ നക്ഷത്രം, മൂല നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഉത്രാട നക്ഷത്രം, ചതയ നക്ഷത്രം, ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ലതായിട്ട് ഉന്നത പദവിയിലെത്താൻ ഏത് സാഹചര്യത്തിലാണെങ്കിലും, നല്ല സാഹചര്യമാണെങ്കിലും മോശ സാഹചര്യത്തിൽ വളർന്നവരാണെങ്കിലും, ദുഃഖങ്ങളിൽ ജനിച്ച് ദുഃഖങ്ങളിൽ ജീവിച്ച് ദുഃഖങ്ങളിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണെങ്കിലും പ്രശസ്തിയും പ്രഗത്ഭതയും ഒക്കെ ഉണ്ടാക്കുന്നതായിട്ട് ആൾക്കാർ ഒരുപാട് ഒരുപാട് ഗ്രഹനിലക്കാരുണ്ട്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർ ആ ഗ്രഹനില ജ്യോതിഷനെ കൊണ്ടും പ്രശ്നം വെച്ച് നോക്കിയും കവടി വെച്ച് നോക്കി ഒരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് എന്താണ് എൻ്റെ നാളിൽ വരിക എന്നുള്ള അറിഞ്ഞതിന് പരിഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടാൽ പ്രശസ്തി കൂടുതൽ കൂടുതൽ ആർജിച്ചാർജിച്ചു വന്ന് നമുക്ക് നല്ലൊരു പ്രശസ്തിയും പ്രഗത്ഭതയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.